ക്ഷാമകാലത്തെന്നെ ക്ഷേമമോടെ കാത്തിടും, പച്ചപ്പുൽത്തകിടിയിൽ കിടത്തിടുന്നവൻ, വേണ്ടതെല്ലാം നിത്യമേകി പോറ്റിടുന്നവൻ യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 44-ാം സങ്കീർത്തനം 23-ാം വാക്യം. കർത്താവെ, ഉണരണമേ, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേൽക്കണമേ, ഞങ്ങളെ എന്നേക്കും തള്ളിക്കളയരുതേ. ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ചില സമയങ്ങൾ അതീവ കഠിനമായിരിക്കാം. പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതിരിക്കാം. ദൈവം ദൂരെയാണെന്നോ മൗനതയിലാണെന്നോ നമുക്ക് തോന്നാം. അത്തരം വേദന നിറഞ്ഞ സാഹചര്യങ്ങളിൽ സങ്കീർത്തകൻ്റെ നിലവിളിയായി ഈ വാക്യത്തെ നമുക്ക് കാണാം. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല എന്നാണ് 121-ാം സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവെ ഉണരണമേ എന്നുള്ളത് വിശ്വാസത്തിൻ്റെ ഒരു നിലവിളിയായി നമുക്ക് കാണാം. കർത്താവെ എഴുന്നേൽക്കണമേ എന്ന പ്രാർത്ഥന ദൈവം ഇതിൻ്റെ പ്രത്യാശയെ കാണിക്കുന്നു. ദൈവം തൻ്റെ പ്രതിസന്ധിയിൽ ഇടപെടും എന്നുള്ള ഒരു ഉറപ്പ് ഈ വാക്യം നമുക്ക് നൽകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അനീതിയും വേദനയും തോൽവിയും നമ്മെ ചുറ്റിപ്പറ്റുമ്പോൾ ഈ വചനത്തിലെ പോലെ നമുക്കും ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സമയം നമ്മുടേതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അവൻ വൈകുമെന്ന് തോന്നിയാലും അവൻ ഒരിക്കലും വൈകുകയില്ല. നമുക്ക് സങ്കീർത്തനക്കാരനെ പോലെ നമ്മുടെ പ്രതിസന്ധികളിൽ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ ഉണരണമേ, ഞങ്ങളെ തള്ളിക്കളയരുതേ. കാരണം അവൻ ഉറങ്ങുന്നവനല്ല, അവൻ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. അവൻ്റെ സമയത്ത് അവൻ നമ്മെ ഉയർത്തും. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പ്രതിസന്ധികളുടെ മധ്യത്തിലും നിൻ്റെ പ്രവൃത്തിക്കായി ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.